ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വരന്തരപ്പിള്ളി യൂണിറ്റിന്റെ യൂണിറ്റ് സമ്മേളനം ആലേങ്ങാട് വെച്ച് നടത്തി. മേഖലാ പ്രസിഡന്റ് അനിൽകുമാർ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് രവീന്ദ്രനാഥ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ടൈറ്റസ് സിജി മുഖ്യ പ്രഭാഷണം നടത്തി. യൂണിറ്റ് സെക്രട്ടറി കെ പി ജോസ്, ജോഷി മഞ്ഞിലാസ്, ജീവൻ ലോറൻസ്, ഷിജു പന്തല്ലൂർ, സജി പൗലോസ്, ടി ജി മുരളി, ഓസ്ബിൻ എന്നിവർ പ്രസംഗിച്ചു. മേഖലാ ജോയിന്റ് സെക്രട്ടറിയും യൂണിറ്റ് ഇൻചാർജുമായ സുരേഷ് ഐശ്വര്യയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടന്നു. President K P Jose, secretary K P Rajesh, treasurer E S Sanoj, vice president Ravindranath, secretary Joshi Manjilas എന്നിവരെ തെരഞ്ഞെടുത്തു.
അത് ഈ ഒരു വിഷയത്തിൽ മാത്രമല്ല, മുഴുവൻ കാര്യങ്ങളിലും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നുള്ളത് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഈ ഫോട്ടോഗ്രാഫി മേഖലയിലെ AKP എന്ന സംഘടന നമ്മളൊന്ന് ചുറ്റുപാടുമൊന്ന് പരിശോധിച്ചാൽ മതി. ഈ AKP എന്ന സംഘടന മാത്രമല്ല, നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളായാലും.